അപ്പൊ ഇന്ന് നമ്മൾ ഈ മാവാണ് പ്രൂൺ ചെയ്യാൻ പോകുന്നത്. അപ്പൊ പ്രൂണിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു ബ്രാഞ്ച് കട്ട് ചെയ്യുന്നതിനെ കൃത്യമായിട്ടുള്ള ഇന്റൻഷൻ വെച്ചിട്ടാണ് ചെയ്യുന്നതെങ്കിൽ അതിനെ പ്രൂണിംഗ് എന്ന് നമുക്ക് വിളിക്കാം. ഒരു മരത്തിന് ഒരു ഷേപ്പ് കൊടുക്കാൻ അല്ലെങ്കിൽ പ്രൊഡക്ഷൻ കൂട്ടാൻ അല്ലെങ്കിൽ വളർച്ച കൂട്ടാൻ വേണ്ടി ചെയ്യുന്ന ഒരു പ്രൊസീജിയറാണ് പ്രൂണിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ കൃത്യമായിട്ടുള്ള സ്റ്റെപ്സ് ഇതിനകത്ത് ഫോളോ ചെയ്യാനുണ്ട്. അപ്പൊ നമ്മൾ കൃത്യമായിട്ട് സ്റ്റെപ്സ് ഫോളോ ചെയ്ത് ഈ ഒരു റോഡിനെ ഒഴിവാക്കി ഈ മാവിനെ എങ്ങനെ വളർത്തിയെടുക്കാം എന്നാണ് ഈ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത്. അപ്പം കൃത്യമായിട്ട് നിങ്ങൾ ഈ രീതി ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മാവുകളിലെ നല്ല ഷേപ്പ് കൊടുക്കാം, അതുപോലെ നല്ല ഗ്രോത്ത് കിട്ടും, അതുപോലെ നല്ല രീതിയിൽ കായ്ക്കാനും തുടങ്ങുന്നതായിരിക്കും. അപ്പൊ നമ്മൾ പറഞ്ഞ രീതി തന്നെ ഫോളോ ചെയ്ത് പോവുകയാണെങ്കിൽ ഈ ബ്രാഞ്ച് നമുക്ക് കട്ട് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പൊ നമുക്ക് ബ്രാഞ്ച് വലുതാണോ ചെറുതാണോ എന്നൊന്നും നോക്കണ്ട, നല്ല ഷിയർ ഉണ്ടെങ്കിൽ വെച്ചിട്ട് കട്ട് ചെയ്യുക. എന്തായാലും നമ്മൾ മരത്തിന്റെ ഗുണത്തിന് വേണ്ടി മാത്രമാണ് ചെയ്യുന്നത്. ഇത്രയും വലിയൊരു ബ്രാഞ്ചാണ്, വളരെ ഹെൽത്തി ആയിട്ട് നിൽക്കുന്നതാണ്. പക്ഷേ ഇതിനേക്കാളും ഹെൽത്തി ആക്കാനും ഇതിനേക്കാളും ബെറ്റർ ഷേപ്പ് കൊടുക്കാനും പ്രൊഡക്ഷൻ ബെറ്റർ ആക്കാനും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പ്രോസസ്സ് ചെയ്യുന്നത്. അപ്പൊ ഇതേ രീതിയിൽ നിങ്ങൾ ഫോളോ ചെയ്ത് പോവുക, ബെസ്റ്റ് റിസൾട്ട് തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പൊ നമ്മൾ ഈ പറഞ്ഞ മൂന്ന് സ്റ്റെപ്പ് ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ വീട്ടിലത്തെ ഏത് മരവും നിങ്ങൾക്ക് നല്ല കൊട്ട പോലെ നല്ല ഷെയ്ഡ് ട്രീ ആക്കി മാറ്റിയെടുക്കാനായിട്ട് പറ്റും. അപ്പൊ നമ്മുടെ വീഡിയോസിനകത്ത് കൃത്യമായിട്ട് ഏത് രീതിയിലാണ് കട്ട് ചെയ്യേണ്ടത്, ഈ രീതിയിൽ ഇത്രയും ബ്രാഞ്ച് നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ ഇഷ്ടം പോലെ കൃഷി സംബന്ധമായിട്ടുള്ള വീഡിയോസ് വരുന്നതാണ്. അതുപോലെ തന്നെ ഇതിന്റെ ഫുൾ വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിൽ കിടപ്പുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ നമ്മുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ അതിന്റെ ലിങ്ക് കൊടുക്കാം, ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് നിങ്ങൾ ആ വീഡിയോ കാണുക. അതുപോലെ തന്നെ ബാക്കി കൃഷി സംബന്ധമായിട്ടുള്ള ഇഷ്ടംപോലെ വീഡിയോസ് ഉണ്ട്. നിങ്ങൾക്ക് കൃഷി ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാൻ കൂടെ ശ്രമിക്കുക.